Hello guys, welcome back. നമ്മളിന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് ഗൈസ്. അപ്പോൾ നമ്മളിന്ന് പെസ്സിൻ്റെ ഒരു സൂപ്പർ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളൊരു കുറച്ച് ഓൺലൈൻ മാച്ചസൊക്കെ കളിക്കുന്നതായിരിക്കും. അത് നമുക്ക് ഡെയിലി ഗെയിം ഒന്ന് കളിക്കാം. എന്താ റിസീവ് ആവത്തെ? ഓക്കെ ഓക്കെ ഗൈസ്, നമ്മളത് ഡെയിലി ഗെയിം എടുത്തിട്ടുണ്ട് ഗൈസ്. എനിക്ക് ദേഷ്യം കയറി ഗൈസ്, ഇങ്ങനെ ഓരോന്ന് വന്നുകൊണ്ടിരിക്കും പോരും നേരം. ഓക്കെ ഗൈസ്, അതിനോരോ ട്രിക്കൊക്കെ ഉണ്ട് ഗൈസ്. അതാ ഇത് നോക്കട്ടെ. ഓ, ട്രിക്ക് വലിച്ചില്ല, അവൻ നേരത്തെ എന്നെ പറ്റിച്ചതാണ് ഗൈസ്. ആ വീഡിയോ ഒക്കെ ഞാൻ പറ്റിച്ചവനാണ് ഗൈസ്. അവനൊന്നും കൈ കിട്ടി ഞാൻ പിടിച്ചിട്ട് അടിക്കും ഗൈസ്. അമ്മാതിരി ദേഷ്യമുണ്ട് എനിക്ക്, അറിയോ ഗൈസ് നിങ്ങൾക്ക്? നാളത്തോടെ ഗൈസ് നമ്മുടെ ഡെയിലി ഗെയിം അവസാനിക്കുകയാണ്. എനിക്ക് ഭയങ്കര വിഷമമായി ഗൈസ്, ഒറ്റ സാധനം പോലും കിട്ടിയിട്ടില്ല. ഞാനിവിടെ ഗോൾഡ് കോയിൻസിന് വേണ്ടി ഒരു വലിയൊരു മാച്ച് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഗൈസ്. ആ നേരത്തെ എന്തൊക്കെയുണ്ടെന്നാ എന്തെങ്കിലും ഓട്ടെ. ഞാൻ ഏതായിരുന്നു ഇന്നലെ കളിച്ചുകൊണ്ടിരുന്നത്? ഇതായിരുന്നു, ഇതാ ഇതാണ് ഗൈസ്. നമ്മളിതാ എടുത്തിരിക്കുകയാണ് ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മൾ നമ്മുടെ എല്ലാം ഇതെന്താണ് വരാത്ത? എനിക്ക് ദേഷ്യം കയറി വരുന്നത്. Passing basics through player status speed indicates how quick the player is. Checking connection status, see more back. Find your team player style. A team player style sets the overall. ഇത് വരട്ട് വടിയുണ്ട പോലെ നിൻ്റെ കയ്യിൽ പാറട്ട്. ഇതെന്താണ് ഇതിങ്ങനെ പുതു പോരും നേരം. ഓക്കെ പോരും നിന്റെ കാവൽ വീണ്ടും നീ തരണേസ്. നമ്മൾ ഓൺലൈൻ മാച്ച് നൈസ് രക്ഷപ്പെടുമോ? അപ്പോൾ ആ ഇതൊക്കെ മതി. ഗൈസ്, ഇതാണ് നമ്മുടെ ടീം, നമ്മുടെ റിയൽ ടീം. നിങ്ങൾ കാണുന്ന സെറ്റാണ് ഗൈസ്. ഞാൻ സ്പിന്നൊക്കെ ചെയ്ത് മൂന്നെണ്ണം അടിച്ചു ഗൈസ് റൊണാൾഡീനോടെ. പക്ഷെ റൊണാൾഡീനോനെ മാത്രം അടിച്ചില്ല. ഞാൻ എൻ്റെ വീഡിയോ ഇടാൻ മറന്നു ഗൈസ്. സാരമില്ല, നമുക്ക് അടുത്ത വട്ടം എന്തായാലും സ്പിന്നിൽ കിട്ടുവാണെങ്കിൽ നമുക്ക് വീഡിയോ ഇടാം. ഓക്കെ ഓക്കെ ഗൈസ്, വരിട്ട് ഗൈസ്. ഇനി മാച്ചിലേക്ക് നമുക്ക് നേരെ കിടക്കാം ഗൈസ്. വേറെ പണിയൊന്നുമില്ല നമുക്ക്. വാ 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 വാ.
ഓക്കെ, ഇന്ന് നമ്മളൊരു പൊളി പൊളിക്കും. കഴിഞ്ഞ വട്ടത്തെ മാച്ചൊക്കെ കളിച്ചപ്പോൾ നമ്മൾ തോറ്റു ഗൈസ്. സാരമില്ല, ഈ വട്ടം പിടിക്കും. ഓക്കെ, നമ്മളിത് ഒരു സൂപ്പർ മാച്ചാണ് കളിക്കാൻ പോകുന്നത്. ഓക്കെ, നമ്മളിത് ഒരു സെറ്റ് മാച്ചാണ് ഗൈസ് കളിക്കാൻ പോകുന്നത്. ഓക്കെ, നമ്മുടെ ഇവിടെ തുടങ്ങണം. ഓക്കെ, ഇങ്ങോട്ട് പാസ് എടുക്കണം, ഇങ്ങോട്ട് എടുക്കണം, ഇങ്ങോട്ട് എടുക്കുക. എൻ്റെ കാവൽ. അയ്യോ, ബോള് പോയി, ബോള് പോയി. അങ്ങനെ ഇങ്ങൊന്നും പോകത്തില്ലടാ. പോരും നേരം എൻ്റെ കാവൽ. എങ്ങോട്ടാടാ ഈ അലക്സാണ്ടർ ഓടിക്കുന്നത്? എന്തായാലും നമ്മുടെ ത്രോയിനാണ് ഗൈസ്. നമ്മളിതാ ഓ അമ്മയെ കൊണ്ടുപോയി, കളി കൊണ്ടുപോയി. നമ്മളിതാ ഓ ഗയ പോണം. Performing goal celebration. ആ എനിക്ക് കാണണ്ട ഈ മറയണം ഗോൾ സെലിബ്രേഷൻ. ഓ മതി മതി, ഒന്ന് എണീറ്റ് പോ. അങ്ങോട്ട് കൊടുക്ക്. Okay bye, okay bye, okay bye. എടാ ത്രൂ ഇട്ടു, ത്രൂ ഇട്ടിട്ട് നടന്നില്ല. പോടാ. ഓക്കേ അത് ഫൗള്, അത് ഫൗള്, അത് അഹങ്കാരം. ആ ത്രൂ ഇട്ടത് നിൻ്റെ പ്രശ്നം. It's A shot. അതെന്തായിരുന്നടാ ഗൈസ്, ആ പോസ്റ്റ് നമ്മൾ ചതിച്ചാണ്. അമ്മനെ മാത്രം എല്ലാ പോസ്റ്റും സഹായിക്കും, നമ്മളെ മാത്രം സഹായിക്കത്തില്ല. എന്തോ കഷ്ടപ്പിയത്. ഓക്കെ ഗൈസ്, എല്ലാം ചേട്ട് ഷോർട്ട് പ്രാക്ടീസ് ചട്ട് ലൈൻ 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 ചട്ട് ലൈൻ. അത് ഓഫ് സൈഡ് ആയിരുന്നു. എന്താ കഷ്ടപ്പാ, അത് ഗോൾ കയറാൻ പോയതാ. അത്ര പെട്ടെന്ന് ഓഫ് സൈഡൊക്കെ ഞാൻ അറിഞ്ഞു ഗൈസ്. ഓക്കെ ഗൈസ്, ഓക്കേ അടി അടി മോനെ അടി. നമുക്ക് വേറെ കളിയുള്ളതാ, അല്ല വേറെ പണിയുള്ളതാ. എനിക്ക് വേറെ പണിക്കുള്ളതാ. നിൻ്റെ കൂട്ട് വെറുതെ നടക്കലില്ല എൻ്റെ പണി. ഓക്കെ ഗൈസ്, ഓ അമർ ത്രോയിന്ന് കഷ്ടം. ആ അവൻ്റെ ടീമിൽ ഫിൽ ഫോഡനൊക്കെ ഉണ്ടല്ലേ. നമ്മുടെ കയ്യിലുണ്ടോ ഫിൽ ഫോഡൻ? നമ്മുടെ കയ്യിൽ ലാംബേർഡ് വരെ ഉണ്ട്. അപ്പരെ ഫിൽ ഫോഡൻ. പോരും നേരം എൻ്റെ കാവൽ വീണ്ടും നീയേ, രാജം നേരം നീയും കൊണ്ട് എൻ്റെ കാവൽ വീണ്ടും നീയേ. വെടിയുണ്ട പോലെ നിൻ്റെ കൈകൾ പാറട്ടെ, രാരം ഇത് തുടരും ഈ വേളയിൽ, സരസ്വത വേളയിൽ പോരും നേരം എൻ കാവൽ വീണ്ടും നീയേ, നോടും നേരം. ഓക്കെ ഗൈസ്, നമ്മളതാ സ്പീഡ് ചേർന്നു. വാവ് വാവ്, ഞാനല്ല സ്പീഡ് ചേറി. അമ്മ ഗോളും ഗോളും. രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു. ഹൈപ്പോട്ട് അടിക്കണ്ട ഗൈസ്, പാസ് കൊടുക്കുക, അങ്ങോട്ട് കൊടുക്കുക. ഓക്കെ ഗൈസ്, നമ്മളതാ സൂപ്പർ പാസ്. ഓക്കെ ഓക്കെ ഈസി guys. ആ പോയി, ബൈ ബൈ പോയി. ഓ, എൻ്റെ ഗോൾ കീപ്പർ സെറ്റാണ്, രക്ഷപ്പെട്ടു. ആദ്യത്തെ ഗോൾ അവനെ കിട്ടി. ഞാൻ തോറ്റ് ഗൈസ്. സന്ധ്യയ്ക്ക് ഞാൻ പിടിച്ചിരിക്കാന്ന് വിചാരിക്കുകയാണെങ്കിൽ ഞാൻ സമ്മതിക്കത്തില്ല. ഓക്കെ ഓക്കെ, കുറച്ചിങ്ങോട്ടേക്ക് നല്ലത്. കാരണം അമർ വന്നാൽ നമ്മളെല്ലാം ഓടറാ മോനെ, ഒന്ന് ഓടറ പുറകെ. എൻ്റെ ഗോൾ കീപ്പർ സെറ്റാടാ. താരോട്ടിട താരോട്ടിട. തടിയുണ്ട പോലെ നിൻ്റെ കൈകൾ പാറട്ടെ, ആരാരും ഇത് തുടരും. ഞാൻ ഇത് മണ്ടനാന്ന് വിചാരിച്ചോ? ഞാൻ പൊട്ടനാ? ബൈ ഏ ബൈ ഏ ബൈ ഓ ബൈ ഏതോ ബൈ ഏതോ bye. Oh that's a super, that's a super. ആ കൊടുക്കണ്ടായിരുന്നു പാസ്. അത് പുറകിലോട്ട് തന്നെ അവന് കൊടുത്തേ പറ്റൂ, ഫ്രണ്ടിലുള്ള ആൾ. He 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 A bye. Okay, that's a shoot. Okay guys, Oh, that's a shot, not the pass. Guys, half time. ഇത്ര പെട്ടെന്ന് ഹാഫ് ടൈം അവസാനിക്കാൻ വെറും അഞ്ച് മിനിറ്റൊക്കെ മതി. അല്ല നല്ലവനെ പിടിച്ച് വെക്കാൻ പോകും. ഇതുങ്ങളൊക്കെ പിടിച്ച് വെച്ചിട്ട് എന്താ കാര്യം? എത്രയും പെട്ടെന്ന് നല്ല ഇത് കൂടുതൽ നല്ലമാരെ വെക്കാൻ. അവരൊക്കെ സ്ട്രെങ്ത് കുറഞ്ഞു. എന്തെങ്കിലും ആവട്ടെ, ഇതൊക്കെ കയ്യിരിക്കുന്നു, വെറുതെ കളയണ്ട. എൻ്റെ എൻ്റെ അടുത്തോട്ട് പോയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, എട്ട് മിനിറ്റ്. അയ്യോ, ഞാൻ തോന്നി അങ്ങോട്ട് പോകുന്നു. ഞാൻ ക്ലിയർ ആയി കിടക്കുമെന്ന് വിചാരിച്ചാണ്, പക്ഷെ ഗോൾ പോസ്റ്റ് അവിടെ അല്ല. ആ കൊള്ളാം, നമ്മുടെയാണ് ഗൈസ്. ആ അവൻ തന്നെ എടുത്തിട്ടുണ്ട് ഗൈസ്, ഞാനൊന്നും എടുത്തില്ല. Okay, what the head.
അത് ഫൗളല്ലേ? അത് ഫൗളല്ലേ? അത് അഹങ്കാരവും ഫൗളും കൂടെ അല്ലേ? ആ, ഇവൻ്റെ ടീമിലും ഉണ്ടോ? ഉണ്ടായിട്ടെന്തു കാര്യം? നന്നായിട്ട് കളിക്കാൻ അറിയണം ആദ്യം. എനിക്കല്ലേ അറിയത്തുള്ളൂ, അല്ലേ? എനിക്കല്ലേ അറിയത്തുള്ളൂ. നമ്മൾ താരോട്ടിടും ഇങ്ങനെ. നമ്മളിതാ ഒരു ഹൈ പാസ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഹെഡ് ചെയ്ത് വേറൊരു പാസ്സാക്കി. പക്ഷെ അത് എനിമീൻ്റെ കയ്യിലാണ്. എനിമി സ്പോട്ട് ഇന്ന് നമ്മൾ എനിമി സ്പോട്ടഡ് കളിക്കുമായിരുന്നു ഗൈസ്. ആ, എനിമി ബോൾ എടുത്തു. അതൊരു സൂപ്പർ, ഒരു സൂപ്പർ, ഒരു സൂപ്പർ, ഒരു സൂപ്പർ വരവ്. ഇതാ ഇതാ ഒരു സൂപ്പർ വരവ് നടത്തിക്കൊണ്ട് Manchester United City. No, wow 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 wow. ദൈവമേ, എന്തോ കഷ്ടപ്പാടാണ് ഇപ്പം ചെയ്യിപ്പിക്കുന്നേ. ഇത് എന്നോടടുത്ത് എല്ലാം കാണിക്കണം കേട്ടോ. ദൈവമേ, അവൻ്റെ അടുത്തൊന്ന് കാണിച്ചുകൂടെ? ഏ കഷ്ടപ്പെട്ട് ഒരു അമ്പത് കോയിൻസിന് വേണ്ടി ചാവാൻ തയ്യാറായി. എന്നെ കൊണ്ടാ ദൈവം ഈ കാണിപ്പിക്കും. ദാ ഒരു സൂപ്പർ ഷോട്ട്, ദാ ഒരു സൂപ്പർ പാസ്. ആ, എപ്പോഴും അവൻ്റെ കയ്യിലോട്ട് തന്നെ ഇവൻ പാസ് കൊടുക്കത്തുള്ളൂ. ഇതാ നമ്മുടെ കയ്യിലെത്തിയിരിക്കുകയാണ്. ഇതാ റാമോസ്, ഇതാ റാമോസ്, ഇതാ ഒരു മണ്ടത്തരം കാണിച്ചിരിക്കുകയാണ്. ടി അലക്സാണ്ടർ അർണോൾഡ്. വാവ്, തിരിച്ചു വരവ് is coming. Guys, എനിക്ക് ദേഷ്യം കയറി വരുന്ന ഗൈസ്. എനിക്ക് ഈ ദേഷ്യം എല്ലാം കൂടെ അടക്കി പിടിച്ചിരിക്കാൻ പറ്റുമോ? ഞാനൊരു ഷോട്ടങ്ങ് വെച്ച് കൊടുക്കും. അത് ഗോൾ കയറിയിട്ട് എന്നെ ഒന്നും പറയില്ല. എടാ എന്താടാ ഇങ്ങനെ? എനിക്ക് മാത്രം എന്തോ ഇങ്ങനെ ഗൈസ്. ടാ പോയി, ടാ പോയി, പുടി പുടി. ആ, അത്രേ ഉള്ളൂ. നമ്മളൊരു ഡാഷ് എനിക്ക് ഓടിക്കോ, പാസ് കൊടുക്കുക. ഓക്കെ, എടാ ഞാൻ ഹൈ പാസ് അല്ലടാ കൊടുക്കാൻ പറഞ്ഞേ. അവൻ ഹൈ പാസ് കൊടുത്തേക്കുന്നു. ഞാൻ ചെറിയ പാസ് കൊടുക്കാൻ പറഞ്ഞിട്ട് അടുത്ത നിന്നമാർക്ക് പാസ് കൊടുക്കാൻ ഹൈ പാസ് കൊടുത്തേക്കുന്നു. മാറ വിരികിലാരാന്ന് നിൻ്റെയൊക്കെ വിചാരം? വെറും മൊട്ടനല്ല. ജസ്റ്റ് ഓഫ് സൈഡ്, ഞങ്ങൾ ഓഫ് സൈഡ്. എന്ത് കഷ്ടമാണ്. എൻ്റെ കാവൽ വീണ്ടും നീ പോരും നേരം നേരം ഇല്ലാമരിപ്പോൾ കയറ്റും. ജസ്റ്റ് മിസ്. ആ വരികില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ ഗയാനെ. ആ, എനിക്ക് ദേഷ്യം കൂടെ കയറി വരുന്നു. ജസ്റ്റ് മിസ്, ഇപ്പം അവന് കയറ്റിയേനെ. കയ്യെടുക്കണ്ടാ ഗോൾ കീപ്പർ. ഇപ്പം അത് കയറണ്ടേ? എനിക്കറിയത്തില്ല നടക്കുക. ഹൈ പോണ്ടോ, ഹൈ പോണ്ടല്ലേ.
തരുന്നത് ഗൈസ്. എനിക്ക് ദേഷ്യം കയറി വരുന്നുണ്ട് ഗൈസ്. ഇങ്ങനെ പോകണമെങ്കിൽ ഞാൻ തോറ്റു. ഇതേണ്ട് ഞാൻ അഞ്ച് മിനിറ്റും കണ്ടേ ഉള്ളൂ. ഒരു ഗോളെങ്കിലും അടിച്ചില്ലേ? എടാ പോയി, കളി പോയി, കളി പോയി, കളി പോയി എൻ്റെ കയ്യിൽ നിന്ന്. എന്താ ഇങ്ങനെ? ദേഷ്യം കയറി വരുന്നു ഗൈസ്. ഗൈസ് ഞാൻ ഈ മാച്ച് വിട്ടു അടുത്ത മാച്ച് ഒന്നുകൂടെ നോക്കാം. എന്തോ കഷ്ടമാണ്. ഞാൻ എത്ര വട്ടം ഈ മാച്ച് കളിച്ച് നോക്കി, എന്നിട്ടൊന്നും കിട്ടിയില്ല. സാരമില്ല, നമുക്ക് അടുത്ത പ്രാവശ്യം എന്തെങ്കിലുമൊക്കെ കാണിച്ച് ജയിക്കുക. ഓക്കേ ഓക്കേ ഓക്കേ, നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നു. ഇതിൽ ഇതാണ് നമ്മുടെ ടീം. ഓക്കെ, അതിൽ വേറെ കുറേ എണ്ണങ്ങളുണ്ട്. ഓക്കെ, നമ്മുടെ കയ്യിൽ കുറേ ആൾക്കാരുണ്ട്. സത്യം പറഞ്ഞാൽ ടീമാണ്. എനിക്കിപ്പോൾ ഒരു ഇത് സ്പിന്നിനുള്ള കാശുണ്ട്, പക്ഷേ ഇത് സ്പിന്നായിട്ട് കാര്യമില്ല, പ്ലെയറിനെ കിട്ടത്തില്ല. എനിക്ക് കീപ്പറിനെ കിട്ടാനുള്ള സ്പിന്നുണ്ടായിരുന്നു, അതെനിക്ക് വേണ്ട. ഗോൾ കീപ്പറിനെ കിട്ടിയിട്ട് കാര്യമില്ല, എൻ്റെ കയ്യിൽ ഓൾറെഡി. ഇതാണ് നമ്മളിനി കറക്കാൻ പോകുന്നത്. ഇത് കിട്ടണം. ഇതാണ് നമ്മുടെ അവസാനത്തെ അമ്പത് കോയിൻസ്, ബാക്കി അമ്പത് വരും. ദൈവമേ, ഇതൊന്ന് അടിക്കട്ടെ, എന്നോട് ഇങ്ങനെ കാണിക്കല്ലേ. ദൈവമേ, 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 അടിക്ക് അടിക്ക് അടിക്ക്. ഗൈസ്, എനിക്ക് ട്രിക്കൊക്കെ അറിയാം, പക്ഷെ ഞാനത് ചെയ്യത്തില്ല. എൻ്റെ കാലമൊക്കെ കഴിഞ്ഞു. അടിച്ചില്ല ഗൈസ്, അടിച്ചില്ല. എനിക്ക് വിഷമം വരുന്നു ഗൈസ്. ഇതിനെയൊക്കെ ഇറക്കി കളയും. എന്തോത്തിനാ എനിക്ക് ഇവന്മാരെയൊക്കെ. മാത്യൂസ് പെരേരിയോ എടുത്തോണ്ട് കളയും. എനിക്ക് ദേഷ്യം കയറി വരുന്നു. മാച്ചും ജയിപ്പിക്കത്തില്ല, ഒന്നും ജയിപ്പിക്കത്തില്ല. എന്തോ കഷ്ടമാണ്. വെറുതെ എൻ്റെ നൂറും കൊണ്ട് കളഞ്ഞു. ഇതെത്ര സ്പിന്നിങ്. ദേഷ്യം കയറി വരുന്നു. എനിക്ക് ദേഷ്യം കയറിയിട്ട് എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ഒന്നെങ്കിൽ മെസ്സി അല്ലെങ്കിൽ നെയ്മർ അല്ലെങ്കിൽ ഇവൻ ഓരോരുത്തരും കിട്ടിയാൽ മതി. ആക്സലറേഷൻ ബെസ്റ്റ് ഫിനിഷിങ് എന്തോത്തിന് കുറേ എനിക്ക് സ്പിന്നിങ് കളയുന്നുണ്ട്. കാശ് മൊത്തം പോയി. ഓക്കെ, നമ്മുടെ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. Okay, bye.